മറുകര കടക്കാൻ ഒരു പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ഏഴ് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പള്ളിവാസൽ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കമ്പിലൈനിലുള്ള നിരവധി കുടുംബങ്ങളാണ് പാലമില്ലാത്തതിനാൽ സ്വന്തമായി നിർമ്മിച്ച താൽക്കാലിക പാലത്തെ ആശ്രയിച്ച് മറുകര കടക്കുന്നത്. കാലൊന്ന് തെറ്റിയാൽ കമുകിൻ തടി കൂട്ടിക്കെട്ടിയ പാലത്തിൽ നിന്നും വെള്ളത്തിൽ പതിക്കും. സ്കൂൾ കുട്ടികളും പ്രായമായവരും അടക്കമുള്ള നാട്ടുകാർക്ക് മറുകര കടക്കാൻ ഏക ആശ്രയം ഇതുമാത്രമാണ്. സുരക്ഷിതമായ യാത്രയ്ക്ക് അധികൃതരുടെ കനിവും കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
കമ്പിലൈൻ ഉണ്ണിക്കുഴി വഴി കല്ലാർ മെയിൻ റോഡിലേക്ക് എത്തുന്ന റോഡിന് കുറുകെയാണ് മുതിരപ്പുഴയുടെ കൈവഴിയായ വട്ടയാർ ഒഴുകുന്നത്. തോട്ടം കാർഷിക മേഖലയായ ഇവിടെ കുടിയേറ്റ കാലത്തിന് ശേഷം നാട്ടുപാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും ആറിനു കുറുകെ പാലം നിർമ്മിച്ചിട്ടില്ല. ചപ്പാത്തിന് സമാനമായ രീതിയിൽ കല്ലുകൾ നിരത്തി വെള്ളം കുറവുള്ള സമയത്ത് നാട്ടുകാർ വാഹനങ്ങൾ മറുകര കടത്തും. എന്നാൽ മഴക്കാലമായാൽ നീരൊഴുക്ക് വർദ്ധിച്ച് ഇതും നിലയ്ക്കും. പിന്നെയുള്ള ഏകയാശ്രയം നാട്ടുകാർ തന്നെ കമുങ്ങിൻ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ താൽക്കാലിക പാലമാണ്. കൈവരികളോ മറ്റു സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത പാലത്തിലൂടെയാണ് കൊച്ചുകുട്ടികളും പ്രായമായവരും അടക്കമുള്ളവരുടെ സാഹസിക യാത്ര.
വർഷങ്ങളായിട്ട് എഴുപത്തിയഞ്ച് മുതൽ ഞങ്ങൾ ഈ പാലത്ത് ഈ അടയ്ക്കാമരത്തിൻ്റെ പാലമിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. ഇത് വട്ടയാറ് നിന്ന് മുതിരപ്പുഴയ്ക്ക് പോകുന്ന റോഡാണ്, ആറാണിത്. നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ നിരന്തരം നടക്കുകയും തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും പിള്ളേരും കുട്ടികളും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് വരുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടി അപകടമുണ്ടായി. ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് അവർ രക്ഷപ്പെട്ടത്. ഇത് എല്ലാ വർഷവും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ അടയ്ക്കാമരത്തിൻ്റെ പാലം ഉപയോഗിച്ച് മാത്രമാണ് ഞങ്ങൾക്കിപ്പം ഈ അമ്പത് വർഷമായിട്ട് ഞങ്ങളിതിൽ.
മഴക്കാലത്ത് ജലനിരപ്പ് ഉയരുന്നതോടെ പലപ്പോഴും നാട്ടുകാരുടെ തടിപ്പാലം ഒഴുകിപ്പോകുന്നതും പതിവാണ്. പിന്നെ വെള്ളമിറങ്ങിയതിന് ശേഷം മാത്രമേ താൽക്കാലിക പാലം നിർമ്മാണം നടക്കൂ. മാത്രവുമല്ല, ചെറിയ പാലത്തിൽ നിന്നും ആളുകൾ കാൽവഴുതി വെള്ളത്തിൽ വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രനും ആവശ്യപ്പെട്ടു.
ഇവിടെ എഴുപത്തഞ്ച് കാലഘട്ടം മുതൽ അമ്പത് വർഷമായിട്ട് ഈ വട്ടയാറിൽ നിന്ന് മുതിരപ്പുഴയിലേക്ക് പതിക്കുന്ന ഈ ആറ്, ഇത് മഴക്കാലത്ത് വളരെയധികം പൂർവാധികം ശക്തി പ്രാപിച്ച് കുത്തി ഒലിച്ചു പോകുന്ന രീതിയിൽ വെള്ളം പായുന്ന ഈ ആറിന് കുറുകെ അടയ്ക്കാമരത്തിൻ്റെ കമ്പുകൾ മാത്രം ഇട്ടുകൊണ്ടുള്ള ഒരു പാലമാണ്.
സുരക്ഷിത യാത്രയ്ക്കൊരു പാലം വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഇനി മുട്ടാൻ വാതിലുകൾ ബാക്കിയില്ല. പതിറ്റാണ്ടുകളായി കണ്ടില്ലെന്ന് നടിക്കുന്ന അധികൃതരുടെ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ നിരവധി കുടുംബങ്ങൾ. Cityvision, Adimali.